ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലാണ്. അതായത് ഇവിടുന്ന് മാഹി വഴി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ആരംഭിക്കുന്നത് അഴിയൂരിൽ നിന്നാണ്. അപ്പോൾ അഴിയൂരിൽ നിന്നും എങ്ങനെ ചൊക്ലി പള്ളൂർ ഭാഗത്തു നിന്ന് എണ്ണ അടിച്ചുകൊണ്ട് പെട്രോൾ പമ്പിൽ കയറ്റി എണ്ണ അടിച്ചുകൊണ്ട് തിരിച്ച് ബൈപ്പാസ് വഴി തന്നെ കണ്ണൂരിലേക്ക് പോകാമെന്നുള്ള അവരെ ഷോർട്ട് വഴി തന്നെ എത്തുന്ന വഴികളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഈ ബോർഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടുന്ന് ലെഫ്റ്റ് സർവീസ് റോഡ് മാഹിയിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പോകണ്ട, നിങ്ങൾ വടകര കോഴിക്കോട് നിന്ന് ഭാഗത്ത് നിന്ന് വരുന്ന ആളാണെങ്കിൽ ഈ ബോർഡ് കണ്ടാൽ നേരെ പോവുക. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. അപ്പോൾ നേരെ പോവുക. നേരെ പോകുമ്പോൾ നമുക്ക് കാണാം ഗൾഫ് ടെക് എന്നുള്ള ഈ ഒരു ബോർഡെല്ലാം അവിടെ കാണാം. അവിടെ നിന്നൊക്കെ നേരെ പോവുക. ആ ബോർഡ് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്, അത് സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെയാണ് ആ ബോർഡുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ലെഫ്റ്റിൽ സർവീസ് റോഡാണ്, അവിടെ അതിലൂടെ പോയാൽ മാഹിയിലെത്തും. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല, ഫുൾ വീഡിയോസ് ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അത്യാവശ്യ പോയിന്റ് മാത്രം കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് അഴിയൂരിൽ നിന്ന് എങ്ങനെ കണ്ണൂരിലെത്താം, പോകുന്ന വഴിയിലായിട്ട് എണ്ണയൊക്കെ അടിച്ചുകൊണ്ട് എങ്ങനെ പോകാമെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ കാണുന്ന ലെഫ്റ്റ് റോഡ് സർവീസ് റോഡാണ്. ഏത് മാഹിയിലേക്ക് പോകുന്ന സർവീസ് റോഡാണ്. ഈ വഴിയിൽ ഇറങ്ങിയിട്ട് മാഹി പോകണ്ടാക്ക് അങ്ങോട്ടേക്ക് പോകാം. പിന്നെ ഒരു സംശയം ഉണ്ടാവും, മാഹി പോയിട്ട് എണ്ണ അടിച്ച് കൂടെയുള്ള. പക്ഷേങ്കിൽ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് മാഹിയിൽ കുറച്ച് ദൂരം അധികമാണ്, എണ്ണ അടിക്കാൻ പോവുകയാണെങ്കിൽ കുറച്ച് ദൂരമാണെന്ന്. അതുകൊണ്ട് നമുക്ക് അത് ശരിയായ വഴിയില്ല. നമുക്ക് എവിടെ പോയിട്ട് പള്ളൂർ പോയിട്ട് പള്ളൂർ പാറാൽ ഭാഗത്തു നിന്നാണ് നമുക്ക് എണ്ണ അടിച്ച് പോകാൻ കുറച്ചുകൂടി എളുപ്പം. ആ വഴിയാണ് ഞാൻ ഇതിലൂടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും അഴിയൂർ നേരെ വന്ന് നേരെ കുറച്ച് കഴിഞ്ഞാൽ ഒരു സിഗ്നൽ കിട്ടും. ആ സിഗ്നലിൽ നിന്നാണ് നമുക്ക് തെറ്റേണ്ടത്. അത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പാലം എത്തിയിട്ടുണ്ട്. അപ്പം പാലം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വീണ്ടും മാഹിയിലേക്ക് തെറ്റാനുള്ള സർവീസ് റോഡൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് കാണില്ല, ബോർഡ് കണ്ടില്ല. അപ്പോൾ കുറച്ച് മുമ്പോട്ടാണ് ലെഫ്റ്റിലേക്ക് തെറ്റണ്ടാക്കി ലെഫ്റ്റ് പോവുക. എണ്ണ അടിക്കാനുള്ള കറക്റ്റ് നിങ്ങൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമ്മളിപ്പോൾ മാഹി ഈ മുഴപ്പിലങ്ങാട് ബൈപ്പാസ് കടന്നു പോകുന്നത് ഏകദേശം പള്ളൂർ ചൊക്ലി അടുപ്പിച്ചാണ്. അപ്പോൾ അവിടുന്ന് എണ്ണ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യം. അതാണ് ഞാൻ വ്യക്തമായിട്ട് ഇതിലൂടെ കാണിച്ചു തരും.
ഓക്കെ, നമ്മൾ കുറച്ചുകൂടി ഇതിലോട്ടല്ല മാഹിയിലേക്ക് ഇറങ്ങണ്ടാക്കി ഇതിലോട്ട് ഇറങ്ങി പോകാം കേട്ടോ. അതൊക്കെ പോകുന്ന വഴി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ നേരെ പോവാം. നേരെ പോയി കുറച്ച് ഓടിയതിന് ശേഷം കണ്ടോ, അപ്പോൾ നമ്മൾ ഈ സിഗ്നൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലുള്ള ഒരേ ഒരു സിഗ്നലാണ് ഇത് ഈ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് റൈറ്റിലോട്ടാണ് തെറ്റേണ്ടത്. ഓക്കെ, റൈറ്റിൽ ട്രാക്കിൽ വെക്കുക വണ്ടി. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചോപ്പ് കത്തിയിട്ടാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ പച്ച കത്തിന് ശേഷം റൈറ്റിലോട്ട് എടുത്തിട്ട് നേരെ നമ്മൾ പോയിട്ട് ഇറങ്ങുന്നത് ഒരു ടൗണിലാണ്, അതായത് ചൊക്ലിയിൽ. ചൊക്ലി പോയി ഇറങ്ങും. അതിന് ശേഷം എങ്ങനെയാണ് എണ്ണ അടിച്ചിട്ട് തിരിച്ച് കയറേണ്ട വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഞാൻ ഒന്ന് രണ്ട് വഴികൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, ഈ സിഗ്നലിന് നേരെ പോയിട്ട് ഇറങ്ങേണ്ട വേറൊരു വഴിയുണ്ട് കേട്ടോ, കുറച്ചുകൂടി എളുപ്പത്തിലുള്ള വഴിയുണ്ട്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ പച്ച കത്തിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ റൈറ്റിലേക്ക് ടേൺ ചെയ്യാം. റൈറ്റിൽ പോയിട്ട് എങ്ങനെ എണ്ണ അടിച്ചിട്ട് തിരിച്ച് കയറാമെന്നുള്ളതും അതിന് ശേഷം നമുക്ക് നേരെ പോയാൽ എങ്ങനെ എണ്ണ അടിക്കാന്നുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരും. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മൾ സിഗ്നലിന് റൈറ്റിലേക്ക് ടേൺ ചെയ്തിട്ടുണ്ട്. ഈ റോഡിൽ കയറിയിട്ട് നേരെ വരിക. കുറച്ച് ഓടിയതിന് ശേഷം നമ്മൾ ചൊക്ലിയിൽ പോയിട്ട് കയറും. അവിടുന്ന് ചൊക്ലിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടംപോലെ പമ്പുണ്ട്, 3-4 പമ്പുകളുണ്ട്. വേണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം സാധനം മേടിക്കണമെങ്കിൽ സാധനങ്ങൾ മേടിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് കാണുക. ഫാസ്റ്റായിട്ടാണ് ഞാൻ വീഡിയോ വിടുന്നത്, അധികം ലാഗാക്കുന്നില്ല. ഓക്കെ, ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ചോടിയതിന് ശേഷം നമ്മൾ ഏകദേശം ഇതാ ചൊക്ലിയിൽ വന്ന് ഇറങ്ങാനായിട്ടുണ്ട്. ചൊക്ലി ഇതാ ഓട്ടോ സ്റ്റാൻഡെല്ലാം കാണാം. കണ്ടതിന് ശേഷം നമ്മൾ നേരെ എത്തുന്നത് ഇവിടെ ചൊക്ലി ടൗണിലാണ്. കാണില്ല, ഒരു ചൊക്ലി ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാം. നമ്മൾ പോകുന്ന വഴിക്ക് പമ്പുണ്ട്. ഓക്കെ, ഇത് പിന്നെ തലശ്ശേരി പെരിങ്ങത്തൂര് വഴി തൊട്ടിൽപ്പാലം റൂട്ടാണിത്. എവിടെയാണ് നമ്മൾ ചെന്നിറങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് നേരെ പോവുക, ലെഫ്റ്റിൽ പിടിച്ച് നേരെ പോവുക. നേരെ കയറ്റം കയറിയതിന് ശേഷം ഇവിടെ ലെഫ്റ്റിലായിട്ടൊരു ബാറ് കാണാം. അപ്പം അവിടുന്ന് നേരെ നമുക്ക് പോകാം. നേരെ പോയിട്ട് ചെന്നെത്തുന്നത് ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ഒരു പമ്പുണ്ട് കണ്ടോ. വേണമെങ്കിൽ ഇവിടുന്ന് എണ്ണ അടിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നേരെ പോന്നാ ഇവിടുന്ന്. ഓക്കെ, ഇവിടെ ഒരു പമ്പുണ്ട്. ഇവിടെ ഒരു പമ്പുണ്ട്. അടുത്ത പമ്പ് കാണിക്കും. ഇങ്ങനെ 1 by 1 ആയിട്ട് പമ്പ് ഓരോന്ന് ഞാൻ കാണിച്ചു. ആ വഴി തന്നെ മുമ്പോട്ട് തന്നെ വരുമ്പോൾ ഇത് അടുത്തായിട്ട് കിട്ടിയിട്ടുണ്ട് ഒരു പെട്രോൾ പമ്പ്. ഇവിടെ ഒരു പമ്പുണ്ട്. ഇവിടുന്ന് വേണമെങ്കിൽ ഇവിടുന്ന് എണ്ണ അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് നേരെ തന്നെ പോകാം. ഇനിയും പമ്പുകളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ അവിടുന്ന് നമ്മൾ മുമ്പോട്ട് തന്നെ വരിക. വരുന്ന വഴിയിലായിട്ട് ഈ റൈറ്റ് സൈഡിലായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്, കാണുന്നില്ലേ? റൈറ്റിലായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടുന്ന് നേരെ വരിക. ഇത് ഞാൻ റോഡ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിക്കുന്നത് എവിടെ നിന്നൊക്കെ എണ്ണ അടിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് പരിചയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വ്യക്തമായിട്ട് എല്ലാ റോഡുകളും കാണിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം ലെഫ്റ്റിൽ പോയാൽ എവിടെ പോയി കയറാൻ പറ്റും, പക്ഷെ അത് ഞാൻ കാണിക്കില്ല, കുറച്ച് റിസ്ക് ഉള്ളൊരു വഴിയാണ്. പക്ഷേങ്കിൽ ശരിക്കുള്ള റോഡില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ നേരെ വന്നതിന് ശേഷം ഇതായി കാണുന്ന ഈ പാലം ഓവർ ബ്രിഡ്ജ് ഓർമ്മിക്കുക. അതായത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തെറ്റിയിട്ട് നമുക്ക് വീണ്ടും ബൈപ്പാസിലേക്ക് കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ നേരെ പോയാലൊരു പെട്രോൾ പമ്പുണ്ട്, അത് അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പം നമുക്കിപ്പം ലെഫ്റ്റിലോട്ട് കയറിയിട്ട് വീണ്ടും അഴിയൂരിന്ന് വരുന്ന ആൾക്കാർക്കാണ് വീണ്ടും ലെഫ്റ്റിലോട്ട് കയറിയിട്ട് എങ്ങനെയാണ് കണ്ണൂരിലേക്ക് പോകേണ്ടതെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് കാണുക വീഡിയോ. അപ്പോൾ നമ്മൾ ആ സർവീസ് റോഡിൽ കൂടെ നേരെ കയറിയിട്ടുണ്ട്. അപ്പോൾ ബോർഡ് എവിടെ കാണാം, നേരെ കോഴിക്കോടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങോട്ട് പോകരുത്, നേരെ പോകാൻ പാടില്ല. എന്തായാലും പാലത്തിൻ്റെ ചുവട്ടിൽ കൂടെ തന്നെ പോകണം, പക്ഷെ നേരെ അല്ലാതെ ലെഫ്റ്റിലോട്ട് തെറ്റുക, ലെഫ്റ്റ് സർവീസ് റോഡിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് തെറ്റിപ്പോകാനൊന്നുമില്ല, വഴി വ്യക്തമായിട്ട് മനസ്സിലാവും നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് പോയാൽ. നേരെ പോകുമ്പോൾ നമുക്ക് എന്താ ലെഫ്റ്റ് പോയാൽ വീണ്ടും പള്ളൂർ തന്നെയാണ് എത്തുന്നത്. അങ്ങോട്ടേക്ക് നമ്മൾ പോകണ്ട, നമുക്കിപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഉണ്ടാക്കാൻ യു ടേൺ ചെയ്യണം. ആ കാണുന്ന ആ സ്കൂട്ടർ പോയില്ലേ, അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടുന്ന് ആ കാണുന്ന അങ്ങോട്ടേക്ക് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. ടേൺ ചെയ്തിട്ട് നമ്മൾ ശരിക്കും യു ടേൺ ചെയ്യുന്നതാണിത്. അപ്പം ഓക്കെ, അപ്പം യു ടേൺ ചെയ്ത് നേരെ കയറുക, ഈ സർവീസ് റോഡിൽ കൂടി നേരെ കയറുക. നേരെ പോകുമ്പോൾ നമുക്ക് വീണ്ടും ആ ബൈപ്പാസ് തന്നെ നമ്മൾ കയറി. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, കാര്യം പിടികിട്ടും. ഇത് ഒരിക്കൽ കണ്ടാൽ ചിലപ്പോൾ ഓടില്ല. അപ്പോൾ കാണുന്നില്ലേ, കണ്ണൂർ നേരെ നമുക്ക് ബോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പുറം കണ്ടത് കണ്ണൂർ നേരെ കോഴിക്കോടാണ് അപ്പുറത്ത് കണ്ട ബോർഡ്. ഇപ്പോൾ നേരെ പോയാൽ ഇതായി കാണുന്ന ഇവിടെ എത്തി. നമ്മൾ നേരത്തെ ഇറങ്ങിപ്പോയ വഴിയാണ് ലെഫ്റ്റ് കാണിക്കുന്നത്. അതല്ല, നമുക്ക് നേരെ പോയാൽ വീണ്ടും നമുക്ക് കണ്ണൂരേക്ക് യാത്ര ചെയ്യാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നേരെ പോയാൽ കണ്ണൂർ പോകാം. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത വഴി ഞാൻ കാണിച്ചു തരാം. അടുത്ത വഴി എന്ന് പറയുന്നത് നിങ്ങൾ അഴിയൂരിൽ നിന്ന് വരുമ്പോൾ ആ സിഗ്നലിൽ നിന്ന് റൈറ്റിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ള വഴി ഞാൻ കാണിച്ചത്. അപ്പോൾ ഇനി സിഗ്നലിൽ നിന്ന് നേരെ വന്നിട്ട് എങ്ങനെ എണ്ണ അടിച്ചിട്ട് പോകാമെന്ന്, അതാണ് കുറച്ചുകൂടെ എളുപ്പമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും അഴിയൂരിൽ നിന്ന് വരുമ്പോഴുള്ള സിഗ്നൽ, നമ്മൾ ആദ്യം കാണിച്ച സിഗ്നലാണിത്, അഴിയൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഉള്ളത്. നമ്മളിവിടുന്ന് റൈറ്റിലായിട്ട് പോയിട്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടത്, എങ്ങനെ എണ്ണ അടിച്ചിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോകാമെന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഇവിടുന്ന് ഈ സിഗ്നലിൽ നിന്ന് നേരെ പോയിട്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം ഇതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോയും കൂടി നിങ്ങൾ കാണുക. ഓക്കെ, ആ സിഗ്നലിൽ നിന്ന് നേരെ പോവുക, സിഗ്നലിന് നേരെ പോവുക. അപ്പോൾ നേരെ ആ സിഗ്നലിൽ നിന്ന് നേരെ വന്നതിന് ശേഷം ഇതായി കാണുന്ന ദൂരെ കാണുന്ന ഈ ഒരു പാലം കിട്ടും നമുക്ക്. അതായത് നീല പെയിൻ്റ് അടിച്ചിട്ടുള്ള. ഇതെപ്പോൾ ഒരു അടയാളമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് ആകെ ഈ ഒരു ഓവർ ബ്രിഡ്ജ് ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് ബൈപ്പാസ് സഞ്ചരിക്കുമ്പോൾ കാണുന്നൊരു അടയാളമാണ്. ഇവിടുന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാലാണ് നമുക്ക് എണ്ണ അടിക്കാൻ പറ്റുന്നത്. അത് എപ്പോൾ ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകണം നമുക്ക്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ട്രാക്കിലേക്ക് വണ്ടി അടുപ്പിക്കുക. എന്നിട്ട് ഈ വഴി, അതായത് ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ പാടെ അവിടെ ബോർഡൊക്കെ കാണാം. ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ പാടെ ലെഫ്റ്റിലോട്ടേക്ക് ഈ സർവീസ് റോഡുണ്ട്, ആ വഴിയാണ് പോകേണ്ടത്. വ്യക്തമായിട്ട് കാണിക്കുക. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് പള്ളൂരേക്ക്. അപ്പോൾ ആ കാണുന്ന പള്ളൂരേക്കുള്ള കാണുന്ന ആ റോഡിലേക്കാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഈ കാണുന്ന സർവീസ് റോഡിലേക്ക് ഇറങ്ങുക, എന്നിട്ട് നേരെ പോവുക. വ്യക്തമായി കാണിക്കാം. അപ്പോൾ നേരെ ഇറങ്ങി വരിക. വീഡിയോയ്ക്ക് നിറവ്യത്യാസങ്ങളുണ്ടാവും, അത് പല സമയത്തായിട്ട് എടുത്തത് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ പോകുന്ന വഴിയിലായിട്ട് നമുക്ക് ഈ ബോർഡ് കാണാൻ പറ്റും. ഇപ്പോൾ റൈറ്റിലേക്ക് പോയാൽ പെരിങ്ങത്തൂർ തൊട്ടിൽപ്പാലം അങ്ങോട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ പോകേണ്ടത് ലെഫ്റ്റിലോട്ടാണ്, പാറാൽ. ഇത് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നത് തലശ്ശേരി തൊട്ടിൽപ്പാലം റോഡാണ് കിട്ടുന്നത്. ഓക്കെ, ഈ കാണുന്ന റോഡ് തലശ്ശേരി തൊട്ടിൽപ്പാലം റോഡാണ്. ഇവിടുന്ന് ലെഫ്റ്റിലാണ് നമുക്ക് പോകേണ്ടത്. ഒരു പെട്രോൾ പമ്പേ ഉള്ളൂ. റൈറ്റിൽ പോയാൽ പെട്രോൾ പമ്പ് 3-4 പെട്രോൾ പമ്പുകളുണ്ട്. അത് പെട്രോൾ അവിടുന്ന് അടിച്ചിട്ട് നിങ്ങൾക്ക് നേരെ ചൊക്ലിയിൽ പോയിട്ട് റൈറ്റിൽ പോയാൽ പിന്നെ ബൈപ്പാസ് കയറാൻ പറ്റും. പക്ഷേ അത് നിങ്ങൾ പോകേണ്ടത് ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പം. അവിടുന്ന് ഇറങ്ങിയിട്ട് ഇതാ ഞാൻ ലെഫ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഞാൻ പറഞ്ഞത് അവിടുന്ന് അവിടെ ഇറങ്ങിയിട്ട് റൈറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പെട്രോൾ പമ്പുകളുണ്ട്. അതുപോലെ എണ്ണ അടിച്ച് നേരെ പോവാം. അത് ഞാൻ മുമ്പൊക്കെ ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എണ്ണ അടിച്ചിട്ട് വീണ്ടും തിരിച്ചിട്ട് വരണം. ഓക്കെ, എണ്ണ അടിച്ചിട്ട് വന്ന വഴി തന്നെ വരിക. അപ്പോൾ നമ്മൾ എണ്ണ അടിച്ച പെട്രോൾ പമ്പാണ് കാണുന്നത് ഇത്. അവിടുന്ന് തിരിച്ചിട്ട് വീണ്ടും നമ്മൾ വന്ന വഴിയിലോട്ട് തന്നെ പോവുക. ഓക്കെ, വന്ന വഴിയിലോട്ട് പോകുമ്പോൾ നമുക്ക് ഓവർ ബ്രിഡ്ജ് കിട്ടും. അതിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഫസ്റ്റ് റൈറ്റിലേക്ക് ടേൺ ചെയ്യണം. ഫസ്റ്റ് റൈറ്റാണ്. നമ്മൾ വന്ന വഴി തന്നെ പോയ വഴി തന്നെ വന്നാൽ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ വന്ന് ഫസ്റ്റ് റൈറ്റിലേക്ക് ടേൺ ചെയ്തിട്ട് നേരെ കയറുക. സർവീസ് റോഡിൽ കൂടെ നേരെ നമ്മൾ വീണ്ടും എവിടെയാണ് ബൈപ്പാസിലാണ് കയറുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഒന്നുകൂടെ കണ്ടാൽ ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നേരെ വിടുക, ബൈപ്പാസിലേക്ക് കയറുക.
നേരെ കയറി വരിക. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, നേരത്തെ അത് പറഞ്ഞ മാതിരി നമുക്ക് ഒന്ന് റൈറ്റിലേക്ക് വരാതെ തന്നെ നേരെ പോയാൽ പെട്രോൾ പമ്പില്ലേ എന്നുള്ള സംശയം ഉണ്ടാവും. പെട്രോൾ പമ്പൊക്കെ ഉണ്ട്, എണ്ണയൊക്കെ അടിച്ചിട്ട് വരാൻ പറ്റും. പക്ഷേ ഞാൻ കുറച്ചുകൂടെ എളുപ്പത്തിലുള്ളതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വന്നിതാ ബൈപ്പാസിലെത്തിയിട്ടുണ്ട്. ബൈപ്പാസിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ബോർഡ് കാണാം, നേരെ ആ കോഴിക്കോട് കാണിക്കുന്നത്. അങ്ങോട്ട് പോകണ്ട, നമുക്കിപ്പോൾ കണ്ണൂരേക്കാണല്ലോ പോകേണ്ടത്. അഴിയൂരിൽ നിന്ന് വരുന്ന ആൾക്ക് കണ്ണൂർ പോകാനുള്ള വഴിയാണല്ലോ നമുക്ക് കാണേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് നേരെ പോകണ്ട, നമ്മൾ you turn എടുക്കണം. ഓക്കെ, you turn എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലെഫ്റ്റിലോട്ട് സർവീസ് റോഡിലേക്ക് ഇറങ്ങണം. ഈ കാണുന്ന സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് വേണം you turn എടുക്കാൻ. ഓക്കെ, അപ്പോൾ നേരെ താഴോട്ടേക്ക് ഇറങ്ങുക. ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, പല ഭാഗത്തേക്ക് പോകുന്നതും ഒക്കെ. അതുകൊണ്ട് തെറ്റിപ്പോകാനൊന്നുമില്ല. അത് വ്യക്തമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് പറഞ്ഞ പോലെ യാത്ര ചെയ്താൽ ശരിക്കും എത്താൻ പറ്റും. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക, you turn എടുക്കുക. ഇതിപ്പോൾ പെരിങ്ങത്തൂർ നാദാപുരം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പാറാലിൽ നിന്ന് എണ്ണ അടിച്ചിട്ട് ഇപ്പം കാണിക്കുന്ന ഈ വഴിയിലൂടെ വന്നാൽ നിങ്ങൾക്ക് കണ്ണൂരേക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവിടുന്ന് you turn എടുത്ത് എന്താ നേരെ പോരുക. അപ്പോൾ ബോർഡ് കാണാം, നേരെ പോയാൽ കണ്ണൂരേക്കാണ്. ഈ സൈഡിലും ബോർഡ് വെച്ചിട്ടുണ്ട്. നേരത്തെ അപ്പുറം കണ്ട ബോർഡ് നേരെ പോയാൽ കോഴിക്കോടാണ്. അപ്പോൾ ഇപ്പം കണ്ട ബോർഡ് നേരെ പോയാൽ കണ്ണൂരേക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോവുക. നേരെ പോയാൽ കണ്ണൂർ ഭാഗത്തേക്കാണ് എത്തുക. ഈ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് അവസാനിക്കുന്നത് അതായത് മുഴപ്പിലങ്ങാടാണ്. അപ്പോൾ അവിടം വരെയുള്ള നിങ്ങൾക്കിപ്പോൾ അഴിയൂരിൽ നിന്ന് നിങ്ങൾ ബൈപ്പാസ് കയറിയിട്ട് പോകുമ്പോൾ എണ്ണയൊക്കെ അടിച്ച്, ഇപ്പോൾ എണ്ണ അടിക്കാത്തവർക്ക് ആ സിഗ്നലിൽ നിന്ന് നേരത്തെ കാണിച്ച സിഗ്നലിൽ നേരെ വന്നാൽ മതി കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുമ്പോൾ പോകുന്ന വഴിയിലായി ടോളുണ്ട്. അത് കൂടാണ്ട് തന്നെ വേറെ തലശ്ശേരിക്ക് തെറ്റാണല്ലോ, അതുപോലെ തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് പോകാനുള്ള വഴികളുണ്ട്. അങ്ങനെ വേറെ ഒരുപാട് ഷോർട്ട് വഴി സർവീസ് റോഡുകൾ ഒരുപാടുണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് ആയിട്ട് കാണിച്ചു തരാം. എന്തായാലും അഴിയൂരിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടും. അത് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. വരുന്ന വഴിയിൽ എല്ലായിടത്തും ഇപ്പം കണ്ട ബോർഡ് പോലുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പേ തന്നെ നമുക്ക് ഓരോ സിഗ്നൽ മുന്നറിയിപ്പ് ബോർഡും ഓരോ സ്ഥലത്തേക്ക് തെറ്റേണ്ട സർവീസ് റോഡിലേക്ക് ഇറങ്ങേണ്ടതും അതുവഴി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്കുള്ള എല്ലാ ബോർഡുകൾ അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് കാണാൻ പറ്റും.
വീണ്ടും നമ്മൾ മുമ്പോട്ട് തന്നെ വന്നതിന് ശേഷം ഇതായി കാണുന്ന കുറച്ച് ദൂരത്തായിട്ടൊരു ബോർഡ് കാണാം. അത് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ലെഫ്റ്റിലോട്ട് ഇറങ്ങിയാൽ അതിലെ പോയാൽ തലശ്ശേരിക്കും അതിലെ പോയിട്ട് ഇറങ്ങാൻ പറ്റും. ഈ കാണുന്ന സർവീസ് റോഡിലൂടെ ലെഫ്റ്റിലായിട്ട് ബോർഡ് കാണുന്നില്ലേ, അപ്പോൾ തലശ്ശേരിക്കും അവിടെ ഇതിലെ പോയിട്ട് ഇറങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് പോകേണ്ടത് കണ്ണൂരിലേക്കാണ്. അഴിയൂരിൽ നിന്ന് വരുന്ന ആൾക്ക് കണ്ണൂരിലേക്കാണ് പോകേണ്ട വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ അവിടുന്ന് വീണ്ടും മുമ്പോട്ട് വന്നതിന് ശേഷം നമുക്ക് ദൂരത്തായിട്ടൊരു ബോർഡ് കാണാം. അത് ടോളുണ്ട്, മുമ്പിൽ ടോളുണ്ട് എന്നുള്ള ബോർഡാണത്. 1 കിലോമീറ്ററിനപ്പുറത്തായിട്ട്. അത് ശരിക്കും ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. 1 കിലോമീറ്ററിൻ്റെ കഴിഞ്ഞതിന് ശേഷം ടോളുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ബോർഡാണത്. അപ്പോൾ നമ്മൾ ഓടി ഏകദേശം ഇതാ ടോളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ടോളൊക്കെ കൊടുത്തിട്ട് ഇവിടുത്തെ പൈസയൊക്കെ കൊടുത്തിട്ട് വീണ്ടും നമ്മൾ മുമ്പോട്ട് തന്നെ പോകുക. അപ്പോൾ നമ്മൾ വീണ്ടും മുമ്പോട്ട് വന്നതിന് ശേഷം ഇതായി കാണുന്ന പാലം കിട്ടും. നല്ല വിശാലമായ വീതിയുള്ള ഈ പാലം കിട്ടും. അപ്പോൾ ഇവിടുന്ന് നേരെയാണ് പോകേണ്ടത് നമുക്ക്. ഞാൻ ഇവിടുന്ന് എന്തായാലും കുറച്ച് കാഴ്ച, പാലത്തിൻ്റെ മുകളിലെ കുറച്ച് കാഴ്ച ഞാൻ കാണിച്ചു തരാം. കാണുന്നില്ലേ, അടുത്തും വലത്തും വളരെ സ്പീഡിലാണ് ഇതിലൂടെ വാഹനമൊക്കെ പോകുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ പോകണ്ട, കാണുന്നില്ലേ, അതുപോലെ ഒന്നും പോകണ്ട. അവിടെ സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് പോയാൽ മതി. അപ്പോൾ എന്തായാലും അവിടുന്ന് വീണ്ടും വണ്ടി എടുത്ത് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇതായി കാണുന്ന ലെഫ്റ്റിലായിട്ട് നമുക്ക് തലശ്ശേരിക്ക് പോകാനുള്ള വഴി വീണ്ടും കാണാം. അപ്പോൾ അവിടുന്നും നമ്മൾ മുമ്പോട്ട് തന്നെ വരിക. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് തന്നെ പറഞ്ഞു പോകുന്നത്, കാരണം നിങ്ങൾക്ക് അധികം ബോറടിക്കണ്ട. ഏകദേശം നമ്മൾ ഇപ്പം മുഴപ്പിലങ്ങാട് എത്താനായി. അപ്പോൾ കുറച്ചുകൂടെ ഉള്ളൂ, അതും കൂടെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ അവിടുന്ന് പിന്നെയും മുമ്പോട്ട് തന്നെ വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരു പാലം കിട്ടും. ആ പാലത്തിൻ്റെ അവസാനമായിട്ട് എഴുതിയിട്ടുണ്ടാവും ലാസ്റ്റ് മുഴപ്പിലങ്ങാട്. ഏകദേശം പാലം കഴിഞ്ഞിതാ ഈ കാണുന്ന ബോർഡ് കാണാം. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് ഇറങ്ങിയാൽ നമുക്ക് മുഴപ്പിലങ്ങാടേക്ക് പോകേണ്ട ആൾക്കാർക്ക് അതിലിറങ്ങിയിട്ട് മുഴപ്പിലങ്ങാട് ബീച്ചിലൊക്കെ പോകാം. അപ്പോൾ ഞാനിപ്പം കാണിക്കുന്നത് അഴിയൂരിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കണ്ണൂരിലേക്ക് പോകാനുള്ള ഭാഗം ഏകദേശം എത്താനായി. കണ്ണൂർ, അതായത് മുഴപ്പിലങ്ങാട് ബൈപ്പാസ്, മുഴപ്പിലങ്ങാട് നിന്ന് ബൈപ്പാസ് സ്റ്റാർട്ടിങ് പോയിന്റാണ് ഈ കാണുന്നത്. നേരെ കാണുന്ന ഈ പച്ച ബോർഡ് ഇവിടുന്നാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ കണ്ണൂരിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് നേരെ പോകാം. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. കണ്ണൂരേക്കും മംഗലാപുരത്തേക്കൊക്കെ പോകേണ്ട ആൾക്കാർക്ക് ഇവിടുന്ന് നേരെ പോകാം. ഇപ്പോൾ പോകുന്ന വഴിയിലും NHൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ റോഡ് വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മുമ്പോട്ടുള്ള റോഡ് വളഞ്ഞും തിരിഞ്ഞൊക്കെയുള്ള റോഡാണ്. ശരിക്കും ശ്രദ്ധിച്ചിട്ട് പോവുക. നേരെ പോയാൽ കണ്ണൂരിലേക്ക് എത്താൻ പറ്റൂ. രണ്ട് വഴിയുണ്ട്. ലെഫ്റ്റിൽ പോയാൽ നടാൽ വഴി പോകാം, റൈറ്റിൽ പോയാൽ മിംസ് ഹോസ്പിറ്റൽ വഴി ബൈപ്പാസ് വഴി നേരെ കണ്ണൂരിലേക്ക് എത്താൻ പറ്റും. ഓക്കെ.